നിലവിലുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ കുറച്ചുകൂടി ബെറ്റർ ആക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിനുള്ള ടൂളാണ് belieftransformation. നിലവിൽ മനസ്സിൽ രൂഢമൂലമായിട്ടുള്ള തെറ്റായ വിശ്വാസങ്ങളെ മാറ്റി പകരം പുതിയ പോസിറ്റീവായ വിശ്വാസങ്ങളെ അവിടെ സ്ഥാപിക്കുക. ഈ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് പത്രദ്വാര സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത നാം കേട്ടത്. ക്ഷേത്രത്തിൽ ചോറൂണിന് കൊണ്ടുവന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ മദപ്പാടുള്ള ആനയുടെ ബോഡിക്ക് അടിയിൽ കൂടി പാസ് ചെയ്യാൻ ശ്രമിക്കവേ കയ്യിൽ നിന്നും സ്ലിപ്പായി ആ കുഞ്ഞ് ആനയുടെ കാൽക്കൽ വീഴുകയും ഭാഗ്യത്തിന് പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഇത് യാദൃച്ഛിക സംഭവമല്ല. കൊച്ചുകുട്ടികളെ ആനയുടെ ബോഡിയുടെ അടിയിൽ കൂടി പാസ് ചെയ്യിക്കുകയും ആനവാൽ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി ധരിപ്പിക്കുകയും ചെയ്താൽ കുഞ്ഞുങ്ങളുടെ ഭയം മാറിക്കിട്ടുമെന്നുള്ള തെറ്റായ വിശ്വാസമാണ് ഇതിൻ്റെ പിന്നിൽ. തൻ്റെ കാലിൽ കെട്ടിയ ചങ്ങല ഭേദിക്കാൻ ശ്രമിച്ചാൽ അത് വേദനയാകുമെന്ന് ആ ആനയ്ക്ക് ചെറുപ്പകാലത്ത് തന്നെ, അതിൻ്റെ പരിശീലന സമയത്ത് തന്നെ മനസ്സിൽ കയറിക്കൂടിയ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് എത്ര വളർന്നാലും ചങ്ങല കാലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആന നിശ്ചലനായി നിൽക്കുന്നത്. ഇതുപോലെ എത്രയോ ഭാരമുള്ള ചങ്ങലകളും പേറിയാണ് നമുക്ക് ചുറ്റുമുള്ള പല മനുഷ്യരും ജീവിക്കുന്നത്. ഈ ചങ്ങല പൊട്ടിച്ചു കളഞ്ഞാൽ കിട്ടുന്ന സ്വാതന്ത്ര്യത്തെപ്പറ്റി അവർ ചിന്തിക്കുന്നേയില്ല. ഏതാണ്ട് ഒന്നര വർഷം മുൻപ് കൗൺസിലിങ്ങിന് ഒരു പെൺകുട്ടി വന്നു. അവളുടെ അമ്മയോടൊപ്പമാണ് വന്നത്. പെൺകുട്ടിയുടെ ആഗ്രഹം ഫാഷൻ ടെക്നോളജി പഠിക്കാനാണ്. പക്ഷേ പേരൻസ് അനുവദിക്കുന്നില്ല. അവസാനം കുട്ടി ഒരു കോംപ്രമൈസിലെത്തി. എന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് വിട്ടാലും മതി. അപ്പോൾ അമ്മ പറഞ്ഞു, മാഡം, എന്നെയോ എൻ്റെ ഭർത്താവിൻ്റെയോ കുടുംബത്തിലുള്ളവരാരും തലമുടി വെട്ടാനോ കാല് കഴുകാനോ പോയിട്ടില്ല. പിന്നെ ഇവൾ ഇതിന് പോയാൽ ഞങ്ങൾക്ക് നാണക്കേടല്ലേ? എത്ര വികലമായ ഒരു വിശ്വാസമാണ് അതല്ലേ? ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ രണ്ട് മണിക്കൂറോളം പണിപ്പെട്ടിട്ടാണ് അവരെ ഒന്ന് അത് സമ്മതിപ്പിച്ചെടുത്തത്. ഇപ്പോൾ ഒരു രണ്ട് മാസത്തിന് മുമ്പ് ആ പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു. അതായത് അവളുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ബ്രാഞ്ച് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു പേരൻസിനെ പറ്റി. അച്ഛൻ മരിച്ചു, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അമ്മയുടെ തലമുടിയൊക്കെ ഞാനാണ് ഡൈ ചെയ്ത് കൊടുക്കുന്നത്, ഇപ്പോൾ വരുമാനമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറഞ്ഞു. അടുത്തതായി എൻ്റെ ബന്ധുവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. വീട്ടിൽ വലിയ മാനസികമായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വീട്ടിൽ നിന്നും കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ട്രിവാൻഡ്രത്തുള്ള ഫ്ലാറ്റിൽ പോയി ഫാമിലി ഉൾപ്പെടെ താമസിച്ചിട്ടൊരു നാല് ദിവസം കഴിഞ്ഞ് തിരികെ വന്നു. തിരികെ വന്ന് വീടിനകത്തേക്ക് കയറിയപ്പോൾ പ്രധാന വാതിലിൻ്റെ ഒത്ത നടുക്ക് തന്നെ ഒരു പച്ച പാക്കിരിക്കുന്നു. ഭാര്യ പറഞ്ഞു, എന്തായാലും തൊടണ്ട, ഏതെങ്കിലും ദുർമന്ത്രവാദികളോ മറ്റോ ചെയ്തു വെച്ചതാണെങ്കിലോ. ഇത് അടുത്ത വീട്ടിൽ നിന്ന് അമ്മയും മറ്റു ആൾക്കാരുമൊക്കെ വന്നു. ഇതൊരു ചർച്ചാ വിഷയമായി. അപ്പോഴാണ് അമ്മാവൻ പറഞ്ഞത്, ഗേറ്റിന് വെളിയിൽ കഴിഞ്ഞ ദിവസം ഒരു തകിടും കുറച്ച് പൂവും എല്ലാം കൂടെ കണ്ടിരുന്നു, മോന് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പറയാതിരുന്നത്. അപ്പോഴേക്കും അവിടെ ഇത് ജ്യോത്സ്യനെ കാണേണ്ട ഒരു വിഷയം വരെ ആയി. ഇത് ഇദ്ദേഹം പെട്ടെന്നൊരു ബോധോദയം വന്നതുപോലെ C C T V footage എല്ലാം പരതി നോക്കി. അപ്പോഴാണ് ഒരു പുരയിടം കഴിഞ്ഞുള്ള അതിർത്തിയിൽ എന്തോ ഒരു മരം വീഴുന്നത് പോലെ തോന്നി.
അത് ക്യാമറ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് അതൊരു കവുകുമരമാണ്. അതിൽ നിന്ന് ആ വീണ ഫോഴ്സിൽ ഒരു പാക്ക് തെറിച്ചു വന്ന് ഇവരുടെ വീടിൻ്റെ വാതിലിൽ എത്തിയതാണ്. ജ്യോത്സ്യന് കൊടുക്കുന്ന കാശും പൂജയുടെ പൈസയും എല്ലാം ഒഴിവായ ഒരു ചാരിതാർത്ഥ്യമായിരുന്നു അദ്ദേഹത്തിന്. ഇവർ കൂടോത്രം ഒഴിഞ്ഞു പോയതിൻ്റെ സന്തോഷം വീട്ടുകാർക്കും. വിശ്വാസമാകാം, പക്ഷേ അന്ധവിശ്വാസം പാടില്ല. അത് മനസ്സിനെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ്. ഇങ്ങനെ അന്ധവിശ്വാസമായി നടക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രധാനം ഒരു ലാക്ക് ഓഫ് ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. യുക്തിഭദ്രമായി ചിന്തിക്കാനും ശരിയും തെറ്റും തിരിച്ചറിയാനുമുള്ള ഒരു കഴിവ് അവർക്ക് നഷ്ടപ്പെടുന്നു. പിന്നീട് ഇവരെ ചൂഷണം ചെയ്യാൻ ഒരുപാട് വ്യാജ ഗുരുക്കന്മാരും തട്ടിപ്പുകാരും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു സമൂഹമാണിന്ന് നമ്മുടേത്. വിശന്നിരിക്കുന്നവന് പാൽപ്പായസം കൂട്ടി സദ്യ കിട്ടുന്നത് പോലെയായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികളെ അവരുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ ഇവർ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. ഇവർ വളരെ ലോലഹൃദയരായിരിക്കും. അതായത് ജീവിതത്തിൽ എന്ത് സംഭവങ്ങളുണ്ടായാലും അതെല്ലാം വിധിയാണെന്ന് പഴിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടാനായിരിക്കും ഇവർക്ക് താല്പര്യം. ഏറ്റവും പ്രധാനമായ കാര്യം ഇവരുടെ ആരോഗ്യകാര്യത്തിൽ ഇവർ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. കാരണം നിരന്തരമായി ഇങ്ങനെ നെഗറ്റീവ് മെൻറ്റാലിറ്റിയുമായി നടക്കുന്നതിനാൽ സൈക്കോസോമാറ്റിക് ആയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ പിടിപെടാനുള്ള ചാൻസ് ഉണ്ട്. രോഗം വന്നാൽ ചികിത്സ നിഷേധിക്കുന്ന വിശ്വാസക്കാരുമുണ്ട്. തന്നെയുമല്ല, ഈ ശാസ്ത്രീയമായ ചികിത്സാ രീതികളിലൊന്നും ഇവർക്ക് വിശ്വാസമുണ്ടാവില്ല. അതുപോലെ അവയവദാനത്തിനൊന്നും ഒക്കെ ഇവരെതിരായിരിക്കും. നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പകുതി കാര്യമായിട്ടും പകുതി തമാശയായിട്ടും നിങ്ങളെപ്പോഴും നെഗറ്റീവാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നിരന്തരമായി നിങ്ങളോട് പറയാറുണ്ടോ? പറയാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തിൽ, നിങ്ങളുടെ ചിന്താധാരയിൽ ഒരു അവയർനെസ് ആവശ്യമാണ്. manichitrathazhu സിനിമയിൽ മഹാനടനായ പപ്പു ചെവിയിൽ ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, അതായത് എന്നെ കണ്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ എന്ന്. ഈ ചോദ്യം സ്വയം അങ്ങ് ചോദിക്കുക. എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ, എൻ്റെ ചിന്തകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എൻ്റെ ബിലീഫ് സിസ്റ്റത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിനൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള നിങ്ങളുടെ ചിന്തകളെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് രേഖപ്പെടുത്തി വെക്കുക. ഇനിയും രണ്ടാം ഘട്ടം, നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ നെഗറ്റീവ് ചിന്താഗതികൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങളെ ചലഞ്ച് ചെയ്യുക. അതായത് നിങ്ങൾ സ്വയം ചോദിക്കുക, എന്ത് ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്? എൻ്റെ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു നിഗമനം ഉണ്ടാകുന്നതെങ്കിൽ ഞാൻ അതിനെ എങ്ങനെയായിരിക്കും കാണുക? ഇന്നർ ക്രിറ്റിസിസം, ഇന്നർ ക്രിറ്റിസിസത്തിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങളതും ദയവായി കാണുക. മൂന്നാമത്തെ ഘട്ടം, പോസിറ്റീവായതും യാഥാർത്ഥ്യബോധമുള്ളതുമായ ചിന്തകളെ മനസ്സിലേക്ക് കൊടുക്കുക. പുതിയ പുതിയ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ മനസ്സിലേക്ക് കൊടുക്കുക. ഇത് ബ്രെയിനിൽ പുതിയ ഒരു ന്യൂറൽ പാത്വേ സൃഷ്ടിക്കപ്പെടും. പഴയ തെറ്റായ വിശ്വാസങ്ങളുടെ ന്യൂറൽ പാത്വേ ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ വിശ്വാസങ്ങളുടേതായ ഒരു പുതിയ ന്യൂറൽ പാത്വേ അവിടെ സൃഷ്ടിക്കപ്പെടും. അതായത് ന്യൂറോപ്ലാസ്റ്റിസിറ്റി.
എന്നാൽ ആഴത്തിൽ വേരൂന്നിയ നെഗറ്റീവ് വിശ്വാസങ്ങളെ സ്വന്തം എഫേർട്ട് കൊണ്ട് നീക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടുന്നതായിരിക്കും ഉത്തമം. Try your best. Thank you.